ഹലോ സഹോദരങ്ങളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു പച്ച മീൻ കൊണ്ടൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ പോവാണേ. നമ്മളെപ്പോഴും ഉണക്കമീൻ കൊണ്ടല്ലേ ചമ്മന്തിപ്പൊടി എല്ലാവരും തയ്യാറാക്കുന്നത്. ഇന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് പച്ച മീൻ കൊണ്ടൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുക. അതിന് ഞാൻ മത്തി എനിക്കിന്ന് കിട്ടിയേക്കുന്നത്. അതിനകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇത് ഇത് പേസ്റ്റ് ആക്കിയിട്ട് ഇത് ഇത്രയും നമ്മൾ ഇതിനകത്ത് പുരട്ടി ചേർത്തു. നമ്മളിതൊന്ന് പുരട്ടി വെക്കുവാണേ. ഇത് പുരട്ടി വെച്ചു. ഇത് ഇത് മുച്ച് കുറച്ച് മുളക് ഇതൊന്നൊക്കെ ഒന്ന് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കട്ടെ. പിടിച്ചിട്ട് നമുക്കിത് വറുത്ത് കോരാം. ഒരുപാട് മുളക് പൊടി ഇത് ചേർക്കേണ്ട കാര്യമില്ല, നമുക്കിത് വറുത്ത് കോരേണ്ടതല്ലയോ. വറുത്ത് കോരിയിട്ട് നമ്മളിനിയും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. ഇത് വറുത്ത് കോരാൻ വറുത്ത് കോരാൻ പോവാണേ. എല്ലാവരും ഉണക്കമീനാണല്ലോ ചമ്മന്തിപ്പൊടി ചെയ്തിട്ടുള്ളത്. നമുക്കിന്നൊരു പിന്നെ വെറൈറ്റി ആയിക്കോട്ടെ, ഇങ്ങനെ നമുക്ക് ചെയ്യാമല്ലോ. നല്ല ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി നമുക്ക് തയ്യാറാക്കാം ഇതും കൊണ്ട്. ഇത് വറുത്ത് കോരി എടുക്കണമെന്നുള്ളതേ ഉള്ളൂ. നമുക്കിനി ഇതൊന്ന് ഈ മീനൊന്ന് വറുത്ത് കോരാമേ. ഞാനിന്ന് എണ്ണയ്ക്കകത്തോട്ടിടുവാണേ. വറുത്ത് കോരിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളോട് ചെയ്യാം. ഇതൊന്ന് മൂത്ത് കിട്ടട്ടെ. മൂത്തതിന് ശേഷം നമുക്ക് ചെയ്യാം. അപ്പോഴത്തേന് നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പുറത്തെ അപ്പുറത്തെ സ്റ്റൗവിലോട്ട് വെക്കാമല്ലോ. നമുക്കിതൊന്ന് അടച്ച് വെക്കാമേ. അടച്ച് വെക്കുമ്പം ഈ അതിൻ്റെ മണമൊന്നും അധികം പുറത്തോട്ടൊന്നും പോകത്തില്ല. അത് എളുപ്പം പിന്നെ വെന്ത് എളുപ്പം മൂത്ത് കിട്ടുകയും ചെയ്യും. ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിടാമേ. മറിച്ചിട്ടിട്ട് കൊണ്ട് കാണിക്കാം. ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഒരു ഈ പിന്നെ തിരിച്ചിട്ടേക്കുക. അതൊന്ന് അത് ആ സൈഡോടൊന്ന് മൂത്തതിന് ശേഷം നമുക്കിത് എടുക്കാമേ. ഒരുപാട് അങ്ങ് മൂക്കേണ്ട കാര്യമില്ല. അങ്ങ് ഒരുപാട് കരിയുന്ന പോലെ അങ്ങ് മൂക്കേണ്ട കാര്യമില്ലേ. നമുക്കിതിൻ്റെ മുള്ളെടുത്ത് ഇനി മാറ്റേണ്ടതാണ്. ഫ്രൈ ആയി ഏകദേശം എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനി ഇതൊരു മാറ്റാം. ഇത് ഫ്രൈ ആയേ. ഇനി നമുക്കിത് മാറ്റാമേ ഇതിൽ നിന്ന്. ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, അതിന് വേണ്ടത് തേങ്ങ നമ്മൾ വറുത്ത് വറുത്ത് പൊടിക്കണം. ഇനി അത് ഒരുപാട് തേങ്ങ എടുത്തിട്ടില്ല, കുറച്ച് മീനല്ല ഉള്ളോ. അരമുറി തേങ്ങയൊന്നും എടുത്തിട്ടില്ല. ഇത്ര ഇത്രയും തേങ്ങ എടുക്കുന്നുള്ളേ. ഇതിന് ഇതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. ഇനി അതിനകത്തിലോട്ട് മൂന്നാല് മുളക് ഇടുവാണേ. ഇത് ഭയങ്കര എരിവുള്ള മുളകാണ്, ഇതിൻ്റെ ആവശ്യമുള്ളൂ. നല്ല മൊ എരിവുള്ള മുളകാണ് ഇത്. അഞ്ചെട്ട് ഉള്ളി എടുക്കുന്നുണ്ടേ. അതുകൊണ്ട് നമുക്കിതൊന്ന് വറക്കാം.
ഒന്ന് വറുത്ത് ചെറിയ തീ കിടന്ന് ഇതൊന്ന് വ മൂപ്പിച്ചെടുക്കണേ. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത് അടിപൊളി ടേസ്റ്റാണ്, ആരും ചെയ്തിട്ടില്ലല്ലോ. ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഒരുപാട് വലിയ കഷ്ണമുള്ള മീനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അകമൊക്കെ മൂത്ത് കിട്ടാൻ പാടാതെ. അപ്പം പിന്നെ ഒരു ചെറിയ സൈസ് മീനാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. എനിക്കിവിടെ നിന്ന് ആവോലി പോലത്തെ വലിയ മീൻ ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാനതെടുത്തില്ല. പക്ഷേ അതങ്ങ് മൂത്ത് കഴിയുമ്പോഴത്തേന് നമുക്കതിൻ്റെ ദശ കുറവല്ലയോ, അടർത്തിയെടുക്കാൻ പാടാതെ. അതിനാണ് ഞാൻ ഈ മത്തിയെ എടുത്തത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. ചെറിയ തീ കിടന്നുകൊണ്ട് മൂ മൂത്തെടുക്കണം നമ്മൾ. ഒരുപാട് തീ കൂട്ടിക്കഴിഞ്ഞാൽ ഇത് വറുത്തെടുക്കാൻ പാടാതെ. ഇതിലോട്ട് നമ്മൾ ഒരു ചെറിയ പിന്നെ പിന്നെ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലെ പുളി ഇടുന്നുണ്ടേ. പുളിയെ ഇതും കൂടി ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ചൂടാ ഇതാക്കുക. പിന്നെ കറിവേപ്പില ഇടുന്നുണ്ടേ. ഒന്ന് ചെറിയതായിട്ട് ബ്രൗൺ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂക്കട്ട കാര്യമില്ല. നമ്മളിച്ചിരി ഇഞ്ചി ഇടുന്നുണ്ടേ. ഒരു അരമുറി ഇട്ടുള്ളൂ കേട്ടോ. ഇതൊന്നിനൊന്നും മൂ മൂക്കട്ടെ. ചെറുതായിട്ട് ബ്രൗൺ നിറം ആകുന്നുണ്ട്. ഏകദേശം മൂക്കാറായേ. ഒരുപാടങ്ങ് കരിയേണ്ട കാര്യമില്ല. നമുക്കൊരു പിന്നെ ബ്രൗൺ കളറാകേണ്ട കാര്യമില്ല. അതങ്ങ് തീയലിൻ്റെ അതുപോലെ അങ്ങ് കറുത്ത് അത്രയും മൂക്കേണ്ട കാര്യമില്ല. ഒരു ഈ ഒരു പരുവം മതിയേ. നമുക്ക് ഇതൊന്ന് പൊടിക്കാമേ ഇനി ഒന്നേ. ഏകദേശം ഈ കളർ മതിയേ, ഇത്രയും ആയാൽ മതി. ഇത് മൂത്തു. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ അങ്ങ് കരി കരിഞ്ഞ ചൊവയാകും പിന്നെ ചമ്മന്തി പൊടിക്ക്. നമുക്ക് ഈ ഈ പരുവം മതി. ഇതൊന്ന് ആറിയിട്ട് പൊടിക്കാമേ. ചീനച്ചട്ടിയിൽ നിന്ന് അങ്ങ് മാറ്റിയ ചീനച്ചട്ടിക്കകത്ത് നിന്ന് അങ്ങ് കരിഞ്ഞു പോകത്തില്ലയോ. ഏകദേശം ആറിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് പൊടിക്കാം. മീന് മീൻ തേണ്ട ഞാൻ മീനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുള്ളെല്ലാം എടുത്ത് കളഞ്ഞ് മുള്ളെല്ലാം എടുത്ത് കളഞ്ഞിട്ട് അതെടുത്ത് വെച്ചേക്കുക. ഇത് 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 രണ്ടും കൂടെ ഒന്നിച്ച് മിക്സ് ആക്കിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ കാണിക്കാം. തേങ്ങ വറുത്തത് അതിനകത്ത് ഇട്ടേ മിക്സിയിലിട്ടു. ഇനി ആ മീനൂടെ ഇടുവാണേ. മീൻ ഞാൻ എന്നിട്ട് അതിൻ്റെ മുള്ളൊക്കെ അടർത്തി പെറുക്കിയതാണേ. അടർത്തിയെല്ലാം കളഞ്ഞിട്ട് എടുത്തേക്കുന്നതാണ്. ഇത് നമുക്കൊന്ന് പൊടിക്കാം. ഇനി ഉപ്പ് ചേർക്കണേ. ബാക്കിയെല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഉപ്പ് കൂടി ചേർത്താൽ മതി.
ഉപ്പ് ചേർക്കുവാണേ. മീൻ നമ്മൾ ഉപ്പിട്ടാണ് വറുത്തേക്കുന്നത്. അതിന് തേങ്ങയ്ക്ക് ഉള്ള ഇതിൻ്റെ ആ കൂടാനുള്ളത് മതി. കുറച്ച് ഉപ്പിടുവാണേ. മീൻ നമ്മൾ വറുത്തപ്പോഴേ ഉപ്പിട്ടാണല്ലോ വറുത്തത്. ഇതെല്ലാം കൂടെ ഒന്ന് പൊടിക്കുവാണേ. പൊടിച്ചോണ്ട് വരട്ടെ. എന്നിട്ട് പൊടിച്ചേ അടിപൊളി ചമ്മന്തിപ്പൊടി. അതേണ്ടേ, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് ഇനി നീക്കാൻ പോവാണിത്. വേണ്ട, അടിപൊളി ചമ്മന്തിപ്പൊടി അതേണ്ടേ ഞാൻ ചെയ്തേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പറാണ്, ഞാൻ ചുമ്മാ പറയുമല്ല. ശകലം ഒന്ന് വറുത്ത് കോരണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഇത് ഇതുപോലെ ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.